നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് വരാൻ കാരണം ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് പാസ്, അതായത് ഇത് അറിയാതെ ആരെങ്കിലും പോയിട്ട് ഞാൻ നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തിന് ഇടവയ്ക്കരുത്. അപ്പം ആ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നുകൊണ്ടാണ് ഞാൻ ഓടി വന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ കുറച്ച് വീഡിയോസിലായിട്ട് പറയുന്ന കാര്യം തന്നെയാണ്. ഇൻ കേസ് അത് ആരെങ്കിലും അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ 10th level previous year ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ഡിസ്കഷൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ്. ഫെബ്രുവരി 5-ന് ബുധനാഴ്ചയാണ് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇനി ഇതാ ഇന്ന് ഫെബ്രുവരി 3, നാളെ 4, 5. അപ്പം ഏകദേശം കുറേ ആൾക്കാർ ഇപ്പം തന്നെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ഇപ്പോഴും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കോഴ്സിലേക്ക്. ടെലഗ്രാം ചാനൽ വഴിയാണ് കോഴ്സ് എടുക്കുന്നത്. അപ്പം കോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ കോഴ്സ് നിങ്ങൾക്ക് ഏത് രീതിയിൽ പ്രയോജനം ചെയ്യുമെന്നറിയണമെങ്കിൽ ഞാൻ നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിരിക്കുന്ന ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പം ഡെമോ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾക്കത് എഫക്റ്റീവ് ആണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി എന്നുള്ള രീതിയാണ് ഞാൻ ആദ്യം മുതലേ മുന്നോട്ട് വെക്കുന്നത്. അതായത് നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ എഫക്റ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം. നമ്മൾ 10th level PYQ batch എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ കൂടിയും ഇത് ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. കാരണം നമ്മളൊരു പെർട്ടിക്കുലർ ടോപ്പിക് എടുത്ത ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ആ ടോപ്പിക്ക് സമഗ്രമായി പഠിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതായത് degree level questions, degree level എക്സാംസിന് ചോദിക്കുന്ന രീതിയിൽ കൂടി അതിൻ്റെ ഇൻഡെപ്ത് നമ്മൾ ആ ടോപ്പിക്കിലോട്ട് ഇറങ്ങാറുണ്ട്. അപ്പം ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും 10th level എക്സാമുകൾക്കും +2 ലെവൽ എക്സാമുകൾക്കുമെല്ലാം ഒരുപോലെ ഈ ഒരു കോഴ്സ് ഉപയോഗമായിരിക്കും. അതെനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ഈ കോഴ്സ് മുന്നോട്ട് നയിക്കുന്ന ഞാനാണ്. ആ ഒരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു കാര്യത്തിന് മുന്നോട്ട് വരില്ലല്ലോ. അപ്പോൾ ഇനിയും ഈ കോഴ്സിനെ പറ്റി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ടെലഗ്രാം ചാനലിൽ പോവുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ കൊടുത്തിരിക്കാം പിൻ ചെയ്ത്. അപ്പം നിങ്ങൾ ആദ്യം ടെലഗ്രാം ചാനലിൽ പോവുക. ടെലഗ്രാം ചാനലിൽ ഞാൻ എടുക്കാൻ പോകുന്ന കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഡെമോ ക്ലാസ്സിൻ്റെ ലിങ്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഡെമോ ക്ലാസ്സസ് കാണുക. നിങ്ങൾക്കത് എഫക്റ്റീവാണ് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ട രീതിയെല്ലാം ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും പോയി ഒന്ന് കാണുക. പിന്നീട് നിങ്ങൾക്ക് ഞാൻ ഇത് അറിഞ്ഞില്ലല്ലോ, അറിയാൻ താമസിച്ചു പോയാലും, അറിയാൻ താമസിച്ചാലും നമ്മൾ റെക്കോർഡിങ്സ് അവൈലബിൾ ആയിരിക്കും. ഇനി ഫെബ്രുവരി 5-ന് ശേഷവും നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാലും അത്രയും ഒരു പെൻഡിങ്, പിന്നെ നിങ്ങൾ റെക്കോർഡിങ് ഇരുന്ന് കേട്ട് തീർക്കേണ്ട ഒരു ബേർഡൻ വരും. അപ്പം അത് ഇനി വരുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും പെട്ടെന്നൊരു വീഡിയോ പെട്ടെന്ന് ചെയ്യുന്നത്. എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്ന് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ previousyearquestions നിങ്ങൾ പഠിക്കേണ്ട രീതികളെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ previousyearquestions എങ്ങനെ പഠിക്കണം എന്നാണ്, എങ്ങനെ പഠിക്കാൻ പറ്റും നമ്മളെ കൊണ്ട്. അതായത് previousyearquestions പഠിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു സിലബസിൽ ഏകദേശം എല്ലാ മെയിൻ ടോപ്പിക്കുകളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ആ ഒരു രീതിയാണ് ഞാൻ ഈ ഒരു കോഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യം 10th level mains question പേപ്പറുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്, അതൊരു കോഴ്സായിട്ട്. ഇനി അടുത്തൊരു കോഴ്സായിട്ട് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അത് വേറൊരു കോഴ്സായിരിക്കും. ഇപ്പം 10th ലെവലാണ്. ഈ 10th level 2024 LDC മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പഠിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം സിലബസിലെ ഡിഗ്രിയുടെ ആണെങ്കിലും 10th ആണെങ്കിലും പ്ലസ് ടുവിൻ്റെ ആണെങ്കിലും കോമൺ കുറേ ടോപ്പിക്സുകൾ കവറാവും. അത് ആ ഒരു കോഴ്സ് കഴിയുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പം നിങ്ങളോടൊപ്പം ഞാനുണ്ട്. നിങ്ങളെ ഈ ഒരു എക്സാം, അതായത് secretariatoa, labassistant, secretariatassistant, അതേപോലെ firewomen, അങ്ങനെ ഒരുപാട് എക്സാമുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇനി ആ VFAയുടെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നു, assistantsalesman, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് എക്സാമുകൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ കോഴ്സ് കൊണ്ട് കുറേ പ്രയോജനം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ GK മാത്രമല്ല, നോൺ GK portions കൂടെ ഇൻക്ലൂഡ് ചെയ്താണ് ഈ ഒരു കോഴ്സിൽ പഠിപ്പിക്കുന്നത്. നോൺ GK portions എന്ന് പറയുമ്പം ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ചിൻ്റെ ക്വസ്റ്റ്യൻ വന്നാൽ റിപ്പോർട്ടഡ് സ്പീച്ച് അതിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസർ എന്ന രീതിയിലല്ല, നമ്മൾ ആ റിപ്പോർട്ടഡ് സ്പീച്ചിൻ്റെ റൂൾസ് ഫുള്ളും പഠിക്കും. ഒരു ടോപ്പിക് എടുത്ത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞ ഉപദ്വീപീയ പീഠഭൂമി, ഞാനിപ്പോൾ ലാസ്റ്റ് ഡെമോ എടുത്തത് അതാണ്. ഉപദ്വീപീയ പീഠഭൂമിയെ പറ്റിയൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ ഉപദ്വീപീയ പീഠഭൂമിയെ പറ്റിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഏതൊക്കെ സോഴ്സ് അവൈലബിൾ ആണോ അതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് psc ഇനി ബേസ് ടു ഡെപ്ത്, അതായത് LGS level തൊട്ട് ഡിഗ്രി ലെവൽ വരെ അതിന് ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാമോ ആ രീതിയിലൊക്കെ നമ്മൾ പഠിക്കും. ഇനി ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടത് SCERT പാഠപുസ്തകത്തിൽ നിന്നാണ് ചോദിച്ചത്, അല്ലെങ്കിൽ SCERTയോ NCERTയോ പാഠപുസ്തകത്തിൽ നിന്നാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ചാപ്റ്ററിലെ ആ ഒരു ടോപ്പിക്കിനെ പറ്റി പറഞ്ഞിട്ടുള്ള എല്ലാം നമ്മൾ പഠിക്കും. അത് ഡെമോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇൻ കേസ് മാത്സ് ഞാനൊരു ക്വസ്റ്റ്യൻ, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രാക്ടീസ് ക്വസ്റ്റ്യനും കൂടെ നിങ്ങൾക്ക് ചെയ്യിപ്പിക്കും, നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതുപോലെ ഇംഗ്ലീഷും അതേ കണക്ക് തന്നെയാണ്. ഒരു particular passive voice active voice ആണെങ്കിൽ പാസീവ് വോയിസ് ആക്റ്റീവ് വോയിസിലെ ഫുൾ റൂൾസും നമ്മൾ പഠിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു കോഴ്സ് മുന്നോട്ട് പോകുന്നത്. തികച്ചും വേർത്തായിരിക്കും നിങ്ങൾക്ക്. അപ്പം പറ്റുന്നവരൊക്കെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം, നമുക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഫെബ്രുവരി 5-ന് മുമ്പേ പറ്റുന്നവരൊക്കെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇനി അത് കഴിഞ്ഞ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ജോയിൻ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെക്കോർഡിങ്സ് ഒക്കെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം ആദ്യം എല്ലാവരും ടെലഗ്രാം ചാനലിലേക്ക് പോവുക, ഡീറ്റെയിൽസ് നോക്കുക, ഡെമോ കാണുക, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പം നാളെ ഒരു ഓറിയന്റേഷൻ ലൈവ് ഉണ്ട്, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുകൊണ്ട് നാളെ 11 മണിക്ക്. അപ്പം അതിന് മുമ്പായിട്ടൊക്കെ എല്ലാവരും ജോയിൻ ചെയ്യുക. ഓറിയന്റേഷൻ്റെയും റെക്കോർഡിങ് ചാനലിൽ അവൈലബിൾ ആയിരിക്കും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് PSCയുടെ സിലബസിലോട്ട് ഇറങ്ങാം. ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം എല്ലാവർക്കും എൻ്റെ ടെലഗ്രാം ചാനലിലേക്കും എൻ്റെ കോഴ്സിലേക്കും സ്വാഗതം. പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. എനിക്കറിയാം ഫെബ്രുവരി 8-ന് 10th പ്രിലിംസിൻ്റെ 4th സ്റ്റേജുകാർ കുറേ പേര് വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു 3 ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. സമയക്കുറവ് കൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം നാളെയോ മിക്കവാറും നാളെ, മറ്റന്നാളായാൽ വീണ്ടും ലേറ്റായി പോകും. നാളെ തന്നെ ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.